Rajagopal Kamath നമ്മോടൊപ്പം. ശ്രീ രാജഗോപാൽ, ഈ 2010 മുതൽ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ബഹിരാകാശ യാത്ര നീണ്ടു നീണ്ടു പോയിരുന്നു. ഇപ്രാവശ്യവും ഇത് വാതക ചോർച്ചയെ തുടർന്ന് ഒരു തവണ മാറ്റി വെച്ചിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ തിടുക്കപ്പെട്ട് നാസ ഈ ബഹിരാകാശ യാത്ര പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ എന്തിനായിരുന്നു ഇത്ര തിടുക്കം കാണിച്ചെന്ന്? കാര്യമായ ഈ വാതക ചോർച്ചയുണ്ടെന്ന് നാസക്ക് നേരത്തെ അറിയാമായിരുന്നിട്ടും കാര്യമായി അത് കാര്യമായി എടുത്തില്ല, അത് അവഗണിച്ചു എന്നാണ് ഉയർന്ന ആരോപണങ്ങൾ. എന്ത് തോന്നുന്നു, നാസ തിടുക്കപ്പെട്ട് നടത്തിയതായിരുന്നോ ഈ യാത്ര?
ഈ നമ്മുടെ സ്പേസ് ഷട്ടിൽ യാത്രകൾ നിർത്തലാക്കിയതിന്റെ കാരണങ്ങൾ അറിയാമല്ലോ. അത് കുറെ കാലം കഴിഞ്ഞപ്പോൾ അതിൽ കുറെ അലക്ഷ്യമൊക്കെ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു അവസരം ഉണ്ടായി. അതായത് യാത്രികർ കഴിച്ചിട്ട് പോയ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ സ്പേസ് ഷട്ടിൽ അവശേഷിക്കുക, അങ്ങനെ തുടങ്ങിയ ധാരാളം പരാതികൾ ആ സമയത്തുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല, അതിന്റെ എക്സ്പെൻസ് വളരെ കൂടുതലായിരുന്നു. സ്പേസ് ഷട്ടിൽ മിഷൻ എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മിഷനാണ്. അതുകൊണ്ടാണ് അവർ സ്ക്രാപ്പ് ചെയ്ത് പുതിയ മിഷൻസ് അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളെ ഏൽപ്പിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായത്. ഇപ്പം ആസ് it is നാസയ്ക്ക് ഇപ്പോൾ ഒരു സ്പേസ് ഷട്ടിൽ ഇല്ല, അല്ലെങ്കിൽ ഒരു സ്പേസ് പ്രോഗ്രാം ഇല്ല. ഈ ഇതുപോലെ മനുഷ്യരെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികളെ ആശ്രയിച്ചെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ റഷ്യയെ ആശ്രയിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി അവർ പുതിയ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ പ്രൈവറ്റ് കമ്പനികൾക്ക് ഇതിലേക്ക് ഇറങ്ങാനുള്ള ഒരു അവസരവും അതുമാത്രമല്ല അത് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്പേസ് എക്സിൻ്റെത് വളരെ ഭംഗിയായിട്ട് ഈ മിഷൻസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബോയിങ് എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു നല്ല ഫേമാണ്. അതിന് ഏവിയേഷനിൽ നല്ല പരിചയങ്ങളുണ്ട്, നല്ല എൻജിൻസാണ് ബോയിങ്ങിൻ്റെത്. പക്ഷേ സ്പേസ് ക്രാഫ്റ്റിൻ്റെ കാര്യത്തിൽ അവർ ആദ്യമായിട്ടാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. പക്ഷേ മറ്റ് പാർട്സ്, അതായത് ഇപ്പോൾ നാസ മാത്രമല്ലല്ലോ ഇതിൻ്റെ ഒരു സ്പേസ് ഷട്ടിലിൻ്റെയോ അല്ലെങ്കിൽ അതുപോലുള്ള സ്പേസ് ക്രാഫ്റ്റ്സിൻ്റെ ഈ പാർട്സ് എന്ന് പറയുന്നത് പല കമ്പനികളിൽ നിന്ന് എത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ബോയിങ്ങിന് അങ്ങനെയുള്ള കാര്യത്തിൽ പരിചയങ്ങളുണ്ട്, പാർട്സ് നിർമ്മിച്ചും ഒക്കെ പരിചയമുണ്ട്. പക്ഷേ എന്നില്ലെങ്കിലും ഒരു സിസ്റ്റമായിട്ട് സ്റ്റാർലൈനർ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ എവിടെയോ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ധാരാളം പരാധീനതകൾ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു. സ്റ്റാർലൈനറുടെ മിഷൻസ് പലതവണ മാറ്റിവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പരിചയസമ്പന്നയായ സുനിത വില്യംസിനെ തന്നെ ഇതിൻ്റെ കമാൻഡറായിട്ട് ഏൽപ്പിക്കുകയും അവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് സ്പേസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തത്. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പരാധീനകൾ തീർച്ചയായിട്ടും എപ്പോഴും ഈ ഇത്തരം സ്പേസ് ഫ്ലൈറ്റുകളുടെ കൂടെ ഉണ്ടാവും. കാരണം ഏതെങ്കിലും ഒരു ഘടകം പ്രവർത്തിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞ അളവിൽ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാലുള്ള റിസ്ക് എപ്പോഴും ഈ ഒരു സ്പേസ് ഫ്ലൈറ്റിനുണ്ട്. നമുക്ക് ആർക്കെങ്കിലും പോയി അവിടെ റിപ്പയർ ചെയ്യുകയോ അതിനൊന്നും സാധ്യതയില്ല. അത്തരത്തിലുള്ള സാഹചര്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പല ഉപഗ്രഹങ്ങളും മറ്റ് സ്പേസ് ക്രാഫ്റ്റുകളൊക്കെ നമുക്ക് പുനരുപയോഗിക്കാൻ കഴിയാതെ പോകുന്നു. അപ്പോൾ ഹീലിയം ചോർച്ച എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ചലഞ്ചർ ഡിസാസ്റ്റർ നമുക്കറിയാം. കൽപ്പന ചൗളയുടെ ഇതിന് കാരണമായ ചെറിയൊരു ഷീൽഡ് അതിൻ്റെ കഷ്ണം ഇളകിപ്പോയതാണ്. ഇവിടെ നിന്ന് ഗുരുത്വാകർഷണം ഭേദിച്ച് സ്പേസിലേക്ക് പോകുന്ന വഴിക്ക് അതിൻ്റെ ഒരു ഷീൽഡിൻ്റെ ചെറിയൊരു ഭാഗം പൊട്ടിയടർന്ന് അത് അതിൻ്റെ ആവരണത്തിന് പ്രശ്നമുണ്ടാക്കി. തിരികെ ഇറങ്ങുമ്പോൾ ആ ചെറിയൊരു പ്രദേശത്തുകൂടിയാണ് അത്രയും താപമേറി അത് ശിഥിലമായി പോകാൻ കാരണമായത്.
തീർച്ചയായും, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കൽപ്പന ചൗളയ്ക്ക് ശേഷം ഒരു ഇന്ത്യൻ വംശജ ബഹിരാകാശത്തെത്തുന്നത് വളരെ അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ
അപ്പോൾ ഈ യാത്ര അനിശ്ചിതത്വത്തിലാവുന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ച് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ആസ് it is ഇപ്പോഴവർ സുരക്ഷിതരാണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ആളുകളെ അവിടെ വസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മറ്റു മിഷൻസിന് അവിടെ സപ്ലൈസ് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ അവർ വളരെ സുരക്ഷിതരാണ്. പക്ഷേ തിരികെ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ബോയിങ്ങിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇതിന്റെ വിജയം തെളിയിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ ഒരു നാണക്കേടിന്റെ ഒരു ലെവലിലെത്തി. കാരണം ലോകമെമ്പാടും അറിഞ്ഞു കഴിഞ്ഞു. ഇതിനൊക്കെ ഒരു മത്സരത്തിന്റെ കാര്യം കൂടെ ഉണ്ട്. കാരണം സ്പേസ് എക്സുമായിട്ടുള്ള ഒരു മത്സരമാണല്ലോ. കാരണം ഇതിന്റെ റവന്യൂവിന്റെ ഒരു ഷെയർ ബോയിങ്ങിന് പോകുന്നു എന്ന് പറയുമ്പോൾ ബോയിങ് ഇപ്പോൾ സ്പേസ് എക്സിനേക്കാൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങൾ വർഷങ്ങൾ ദശകങ്ങളായിട്ട് അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ സ്പേസ് എക്സിനൊരു എതിരാളി കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി അതിനകത്തുണ്ട്. അപ്പോൾ അത് വിജയിക്കുക എന്നുള്ളത് ബോയിങ്ങിന്റെ വലിയൊരു അത്യാവശ്യം തന്നെയാണ്. പിന്നെ നാസയ്ക്ക് ഒരു സപ്പോർട്ടുണ്ട്. കാരണം ഒരു എതിരാളി കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ കോസ്റ്റ് കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റും എന്നുള്ള ഒരു കാര്യം കൂടി അതിനകത്തുണ്ട്. കാരണം മറ്റു കാര്യങ്ങൾ, അപ്പോൾ മറ്റ് കോംപ്രമൈസുകൾ അവർ നടത്തേണ്ടി വരും. ഇതിനകത്ത് ഇത്തരത്തിലുള്ള സുരക്ഷിതത്വത്തിന്റെ കോംപ്രമൈസുകളൊക്കെ ചിലപ്പോൾ നടത്തേണ്ടി വന്നേക്കാം. അപ്പൊ അങ്ങനെ ഒരു ഘടകം കൂടി ഇതിനകത്തുണ്ട്. ഏതായാലും ഇത് വിജയിക്കുക എന്നുള്ളത് ബോയിങ്ങിന്റെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ റിമോട്ട് കൺട്രോൾ ഓപ്പറേഷൻ സാധ്യമാകുകയാണെങ്കിൽ അത് മനുഷ്യരില്ലാതെ തിരികെ ഇറക്കി പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് ബഹിരാകാശ യാത്ര ഇതിനൊരു റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റില്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് അസ്ട്രോണോട്ട്സാണ് അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അവരെ മറ്റു യാനങ്ങളിൽ സ്പേസ് എക്സിൻ്റെയോ അല്ലെങ്കിൽ സോയൂസ്, റഷ്യ റോസ്കോസ്മോസിൻ്റെ സോയൂസിലോ തിരികെ എത്തുന്നതായിരിക്കും അഭികാമ്യം. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇപ്പോൾ ഹീലിയം ലീക്കുണ്ട്, ത്രസ്റ്ററിന് ലീക്കുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഡോക്കിങ്ങിൻ്റെ സമയത്ത് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. ഉദ്ദേശിച്ച സമയത്ത് ഡോക്കിംഗ് സാധിച്ചില്ല. കാരണം ആ ത്രസ്റ്ററിനുണ്ടായ ഒരു കുഴപ്പമാണ്. ഒരെണ്ണം ഒരു ത്രസ്റ്റർ വർക്ക് ചെയ്തില്ല. പിന്നെ മറ്റഞ്ച് ത്രസ്റ്ററുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ അത് ക്ലിയർ ആക്കി എന്നുള്ളതാണ് അവരിപ്പോൾ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത് തിരികെ ഇറങ്ങുമ്പോൾ ഇത്രയും ത്രസ്റ്റിന്റെ ആവശ്യമില്ല.
പക്ഷെ ഉയരുന്ന ആരോപണങ്ങൾ ഈ യാത്ര
ഒരു 7 കിലോഗ്രാം.
പുറപ്പെടുന്നതിന് മുമ്പ് ഹീലിയം ചോർച്ചയുണ്ടായിരുന്ന കാര്യം നാസക്ക് അറിയാമായിരുന്നു, അത് അത്ര കാര്യമായി എടുത്തില്ല, അവഗണിച്ചു എന്നാണ് ഉയർന്ന ആരോപണങ്ങൾ. അങ്ങനെയാണെങ്കിൽ നാസയുടെ ഭാഗത്തുനിന്ന് വലിയ പിഴവുണ്ടായെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്പേസ് ഷട്ടിലിന്റെ കാലം മുതൽ പിഴവുകളുണ്ടല്ലോ. ഇപ്പോ സ്പേസ് ഷട്ടിലിന്റെ കാര്യത്തിൽ സ്പേസ് ഷട്ടിൽ പോയപ്പോ ആ ഇളകിത്തെറിച്ച ഭാഗം കണ്ടവരുണ്ടാകാം, പക്ഷെ അത് മറച്ചു വെച്ചു. കാരണം അവർക്ക് അറിയത്തില്ല, ഇങ്ങനെ ഒരു ചെറിയൊരു മുട്ടുസൂചി പോകുന്ന ദ്വാരമുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഗുരുത്വാകർഷണത്തിലാണല്ലോ ഇത് വരുന്നത്, തിരികെ ഇറങ്ങി വരുന്നത് ഗുരുത്വാകർഷണത്തിന് അതിഭയങ്കരമായ വേഗതയിൽ ചൂടിൽ, കാരണം ഘർഷണം മൂലമുള്ള ചൂടിൽ ഏകദേശം ഉരുകി പോകാതെയാണ് അതിവിടെ എത്തുന്നത്. അപ്പൊ ആ സമയത്ത് പ്രശ്നമുണ്ടാകുമെന്ന് അവർക്ക് അറിയത്തില്ലേ? അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ അതൊരു റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് റിസ്ക് എടുക്കുക. ഏതായാലും ചലഞ്ച് ഇപ്പൊ സ്പേസ് ഷട്ടിൽ മിഷൻ അവര് വേണ്ടാന്ന് വെക്കാൻ പോകുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ അതൊരു ചാൻസ് എടുത്തതാണ്. അപ്പൊ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്.